ലീലേച്ചി എവിടെ പോയിനി?
നാളെ വിഷു അല്ലണേ, കയ്യിലൊറ്റ പൈസയില്ല. ആ സൊസൈറ്റി 2000 ഉറുപ്പിക ഉണ്ടേനു, അത് എടുക്കാൻ പോയതാ.
അച്ഛാ, ആ ഋതൂട്ടന്റെ വീട്ടില് കൊറേ പൊട്ടാസ് വാങ്ങിനി. പോയിട്ട് രണ്ടെണ്ണം ചോദിച്ചാലോ? അല്ലേ വേണ്ടല്ലേ?
ബിജൂട്ടാ, നാളത്തെ കൈ നീട്ടെടുത്ത് വെച്ചേ. വിഷുവിന്റെ സാധനം മേടിച്ചണേ.
ഇല്ല, വൈകുന്നേരം മേടിക്കൂ. ലീലേച്ചി ഇരിക്കേ, ഞാൻ കട്ടൻ ചായ വെക്കാം.
എടാ, അച്ഛൻ പൊട്ടാസെല്ലാം മേടിച്ചതിനാ?
ഇല്ല.
എടാ, ഞാൻ ഇന്ന് വൈകുന്നേരം എന്റെ മോന്റെ വീട്ടിൽ പോവും. ഇത് നീ ആടെ വെച്ചോ, എന്റെ വക ഒരു കൈ നീട്ടായിട്ട്. ഇത് എന്റെ മോൻ പൊട്ടാസുമായി കേട്ടാ. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ കേട്ടോ പൊന്നെ.
മോനകത്ത് പോയിട്ട് ഒരു സഞ്ചി എടുക്ക്, നമുക്ക് സാധനം മേടിച്ചിട്ട് വരാടാ. പൊട്ടാസ് മേടിക്കട്ടാ.